ദേശീയതലത്തിൽ രാഹുലാണ് നയിക്കുന്നതെങ്കിൽ കോൺഗ്രസ് ഇനി അധികകാലമുണ്ടാകില്ലെന്ന് ബീഹാർ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ഡോ ദിലീപ് ജയ്സ്വാൾ ബീഹാറിലെ ജനങ്ങൾ ആർ ജെ ഡിയുടെ യഥാർത്ഥ മുഖം കണ്ടവരാണ് ജംഗൾ രാജ്യിലേക്ക് തിരിച്ചുപോകാൻ അവർ ഒരിക്കലും ആഗ്രഹിക്കില്ലെന്നും ദിലീപ് ജയ്സ്വാൾ പട്നയിൽ ജനം ടിവിയോട് പറഞ്ഞു बिहार बीजेपी स्टेट प्रेसिडेंट दिलीप जयसवाल जी इज़ विद जनन टीवी पूरा एनडीए बीजेपी का प्रचार लगा बिहार में पूरा कैसा चल रहा है भारतीय जनता पार्टी एंड एनडीए गठबंधन आर डूइंग वेल एंड भारतीय जनता पार्टी स्पेशली डिपेंड्स ऑन द ऑर्गेनाइजेशन एंड द कार्यकर्ता वर्कर्स पार्टी एंड द पब्लिक ऑफ़ बिहार द वोटर्स ऑफ बिहार हैव डिसाइडेड टू फॉर्म द एन डी ए गवर्नमेंट विथ ड्रेस्टिक विक्ट्री बहुत ज़्यादा दो तिहाई बहुमत से एन डी ए की सरकार बनेगी और यहाँ के वोटर्स हैव ऑलरेडी डिसाइडेड धन दट इज महांधन दे आर फाइटिंग टू इच अदर इन देर गठबंधन और दार्टीज कांग्रेस एंड राष्ट्रीय जनता दल आर फाइटिंग विथ इच अदर एंड उनका कोई गठबंधन नहीं है और इस तरह करके जनता उनको जंगल राज फिर से बिहार में नहीं लाने देगी द बिहार पीपुल आर नॉट इंटरेस्टेड फॉर जंगल राज बिकॉज ऑफ दे हैव सीन द रियल वो उसका क्या उसका ओरिजिनल फेस ऑफ द जंगल राज एंड लालू जी जवाना सो बिहार पीपुल आर वेरी मच अवेयर विद द जंगल राज एंड नाउ दे आर नॉट इंटरेस्टेड फॉर अगेन द रूल ऑफ जंगल राज एंड सर वॉट वॉज द डेवलपमेंट एम्प्लॉयमेंट प्लान बीजेपी नरेंद्र मोदी जी द प्राइम मिनिस्टर ऑफ इंडिया दुनिया के लोकप्रिय नेता एंड ही हैज गॉट द रोड मैप द डबल इंजन सरकार एन डी ए श्री नरेंद्र मोदी जी एंड नितीश कुमार जी हैव गॉट द रोड मैप फॉर द डेवलप्ड बिहार वी आर वी आर जस्ट ट्राइंग टू डेवलप्ड बिहार और हम उसको टारगेट को पूरा करने के लिए आज युवाओं को रोजगार महिलाओं को सशक्तिकरण एम्पावरमेंट ऑफ वमेन एम्प्लायमेंट फॉर द यूथ एंड द किसानों की खुशहाली और गरीबों का कल्याण ये हमारा मोटो द मोटो ऑफ द पार्टी एनडीए गठबंधन फॉर डेवलप्ड बिहार राहुल गांधी ऑलवेज इन फाइटिंग पोजिशन दूसरों को अपमानित करना उल्टा सीधा बोलना ही इज फिट लीडर फॉर की कांग्रेस को डुबाने के लिए uh, वो राहुल गांधी इज बेस्ट तय तय है है राहुल गांधी अगर लीडर रहेंगे तो कांग्रेस का डूबना ओके थैंक थैंक यू यू सो मच सर ും ആർ ജെ ഡിക്ക് ഭരിക്കാൻ അവസരം നൽകില്ല എന്നും മഹാഗഠബന്ധൻ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം പരസ്പരം തകർന്നടിഞ്ഞു എന്ന പ്രതികരണവുമാണ് ബിഹാർ ബി ജെ പി പ്രസിഡന്റ് ദിലീപ് ജയ്സ്വാൾ നടത്തിയിട്ടുള്ളത് പട്നയിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ ജനം ബീഹാറിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ് ജിഷ്ണു വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ക്യാമ്പ് എൻ ഡി എ അധികാര തുടർച്ച ഉറപ്പിക്കുന്നുണ്ട് അതേസമയം തന്നെ മഹാസഖ്യം ഉറപ്പായും ഞങ്ങൾ അധികാരത്തിലേക്ക് വരുമെന്ന വിശ്വാസത്തിലുമാണ് എന്തായാലും ആ അടിത്തട്ടിലേക്ക് ബീഹാറിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നു ജിഷ്ണു കോൺഗ്രസ് അധ്യക്ഷ കോൺഗ്രസിൻ്റെ നിലവിലെ സാഹചര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ഒപ്പം തന്നെ ബി ക്യാമ്പിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്തു ജിഷ്ണു അവിടെ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത് രാഗ അതിശക്തമായിട്ടുള്ള പ്രചാരണമാണ് ബീഹാറിൽ നടക്കുന്നത് പ്രത്യേകിച്ച് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ള അതായത് ഇന്ന് കൂടി നിശബ്ദ പ്രചരണവും പൂർത്തിയായ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തീപ്പാറുന്ന പോരാട്ടം നടന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ആർ ജെ ഡിയും ബി ജെ പി ജെ ഡി യു സഖ്യം എൻ ഡി എ സഖ്യവും തമ്മിൽ അതിശക്തമായിട്ടുള്ള പ്രചാരണം നടന്നിട്ടുണ്ട് പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പിലേക്ക് കടക്കുന്ന പോളിംഗ് ബൂത്തിലെത്തുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ അറുപത്തൊന്ന് മണ്ഡലങ്ങളും മഹാസഖ്യം ത്തിന്റെ അതായത് ആർ ജെ ഡി കോൺഗ്രസ് ഇടത് പാർട്ടികളും ഉൾപ്പെടുന്ന മഹാസഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് അതുകൊണ്ട് എൻ ഡി എയും ബി ജെ പിയും ബി ജെ പിയും ജെ ഡിയും എല്ലാം ശ്രമിച്ചത് ആ അറുപത്തിയൊന്ന് സീറ്റുകളിൽ എത്രത്തോളം സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന വലിയ ശ്രമം നടത്തി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായ ശേഷം കൊണ്ടുവന്നിട്ടുള്ള സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ അത് കൃത്യമായി പറഞ്ഞുകൊണ്ടും പ്രോഗ്രസ് കാർഡ് ജനങ്ങളുടെ മുൻപിലേക്ക് വെച്ചുകൊണ്ടുമാണ് എൻ ഡി എ പ്രചരണം നയിച്ചിട്ടുള്ളത് വളരെ കൃത്യമായി ലാലു പ്രസാദ് യാദവിൻ്റെ കാലത്ത് ബീഹാറിലെ ജംഗിൾ രാജ് ഭരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും അന്ന് നടന്നിട്ടുള്ള അഴിമതിയുടെ പരമ്പരകൾ അക്രമ സംഭവങ്ങൾ ക്രിമിനലുകൾ ഭരിച്ചിരുന്ന ബിഹാറിനെ നിങ്ങൾക്ക് ഓർമ്മയില്ല എന്ന വ്യക്തമായ ചോദ്യം എൻ ഡി എ നേതാക്കൾ ബി ജെ പിയുടെയും ജെ ഡി യുടേയും എൽ ജെ പിയുടെയും എല്ലാ നേതാക്കൾ ജനങ്ങളോട് ചോദിക്കുന്നു കൂടാതെ നിതീഷ് കുമാറിന് ബീഹാറിലുള്ള ഒരു സ്വീകാര്യത ബീഹാറിനെ സ്ത്രീകളുടെ സുരക്ഷയും വികസനവും കൊണ്ടുവന്നത് നിതീഷ് ാണ് അല്ലെങ്കിൽ അത്തരത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ബീഹാറിന് സാധിച്ചു എന്നൊരു വ്യക്തിപ്രഭാവം നിതീഷ് കുമാറിനുണ്ട് അതെല്ലാം മുതലെടുത്തുകൊണ്ടും ഒപ്പം പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ റാലികളോടെ വ്യക്തമായ മേൽക്കൈ നേടാൻ ബി ജെ പി ജെ ഡി യു സഖ്യത്തിന് സാധിച്ചു എന്ന് തന്നെയാണ് വിലയിരുത്തൽ ഞാനിപ്പോഴുള്ളത് പട്നയിലെ നിയമസഭാ മന്ദിരത്തിന് മുൻപിലാണ് ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിയമസഭയ്ക്ക് മുൻപിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാധ്യമങ്ങൾക്ക് എത്താം ഇവിടെയും ലൈവ് ഷോകൾ ചെയ്യാനുള്ള അനുവാദമുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിന് വന്നപ്പോഴും ഞാനും നമ്മുടെ ക്യാമറമാൻ ഉണ്ണി കെ വാര്യരും നിയമസഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ആ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇപ്പോൾ ഈ നിയമസഭയുടെ പട്നയിൽ ബീഹാർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ദൃശ്യങ്ങളാണ് ആ പ്രേക്ഷകർ കാണുന്നത് ഈ നിയമസഭയ്ക്കകത്തേക്ക് ആ പതിനാലില് ഈ മാസം പതിനാലിന് ഫലം പ്രഖ്യാപിക്കുമ്പോൾ അതിനുശേഷം ഇവിടെ ഭരണപക്ഷത്തേക്ക് ആരെത്തും എന്നുള്ള വലിയ ചോദ്യമാണ് ബിഹാർ ജനതയും ഒപ്പം ദേശീയ രാഷ്ട്രീയവും ആ പരിശോധിക്കുന്നത് പ്രത്യേകിച്ച് ഇനി ഒരു തെരഞ്ഞെടുപ്പുകളിലൊരു കാലമാണ് വരാനിരിക്കുന്നത് കേരളം ഉൾപ്പെടെ നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോകുന്ന അത്തരത്തിൽ വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുന്നതിന് മുൻപുള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിലെ ഇടം ദേശീയ രാഷ്ട്രീയം അത്രയധികം ഉറ്റുനോക്കുന്ന ഇടം പതിനഞ്ച് വർഷത്തിലധികം അതായത് നാല് ടേമോളം യും മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ തുടരുന്ന സംസ്ഥാനം അവിടെ എൻ ഡി എയുടെ വികസന പ്രവർത്തനങ്ങൾ അതായത് ബിഹാറിനെ സംബന്ധിച്ച് നമുക്ക് യാത്ര ചെയ്തപ്പോൾ മനസ്സിലായത് കഴിഞ്ഞ അഞ്ചു വർഷം മുൻപും ഇവിടെ വന്ന വ്യക്തി എന്നുള്ള രീതിയിൽ മനസ്സിലായത് വലിയ മാറ്റങ്ങൾക്ക് ബീഹാർ തുടക്കം കുറിക്കുന്നുണ്ട് നേരത്തെയും നമ്മൾ സൂചിപ്പിച്ചതാണ് ശരിയാണ് ബീഹാറിന്റെ ഉൾഗ്രാമങ്ങളിൽ വലിയ പിന്നാക്കാവസ്ഥ നിലനിൽക്കുന്നുണ്ട് ദാരിദ്ര്യം നിലനിൽക്കുന്നുണ്ട് അതുപക്ഷേ ഈ നിലവിൽ ഒരു രാത്രി കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ മാറ്റിയെടുക്കാവുന്ന ഒരു സംഭവമല്ല മുൻകാലങ്ങളിൽ ബിഹാർ ഭരിച്ചവരെ മുൻപ് ളന്ത ജ ജ്ഞാനപ്രകാശത്തിൽ തിളങ്ങി നിന്നിരുന്ന ഭൂപ്രദേശം ആധുനിക ഭാരതത്തിൽ ക്രമേണ പിന്നാക്കാവസ്ഥയിലേക്ക് പോവുകയും പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ബീഹാറിൻ്റെ ഭരണം ഈ സംസ്ഥാനത്തെ രാജ്യത്തെ തന്നെ ഏറ്റവും പിന്നാക്ക സംസ്ഥാനമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട് അതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പാണിപ്പോൾ ബീഹാർ നടത്തുന്നത് അത് വിവിധ വികസന പദ്ധതികൾ കൊണ്ടുവരുന്നു സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നു മുൻപ് ഇവിടെയുള്ള ആളുകൾ പുരുഷന്മാർ പോലും പറഞ്ഞത് ഇരുട്ടായാൽ പിന്നീട് വെളിച്ചമില്ലാത്ത അതായത് മാർക്കറ്റുകളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കോ പുറത്തിറങ്ങാൻ ഭയമായിരുന്നു അത്രയധികം ക്രിമിനലുകൾ വാണിരുന്ന തോക്ക് ൾ കഥ പറഞ്ഞിരുന്ന ബീഹാറിന്റെ വലിയൊരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അത് വളരെ കൃത്യമായി വോട്ടാക്കി മാറ്റാനാണ് എൻ ഡി എ ശ്രമിക്കുന്നത് നിലവിൽ മണ്ഡലങ്ങളിലാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് എല്ലാ ക്രമീകരണങ്ങളും തയ്യാറായി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത് രാഖി എന്തായാലും ഇനി ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് ജിഷ്ണു എങ്ങനെയാണ് അവിടെയുള്ള ജനങ്ങളുടെ ഒരു മനസ്സ് എങ്ങനെയാണ് ഒരാൾക്ക് വികസനത്തിനൊപ്പം ബീഹാറിൻ്റെ മാറ്റത്തിനൊപ്പം തന്നെയാണ് ആ ബീഹാറിലെ ജനതയുള്ളത് പലരുമായി സംസാരിക്കുമ്പോഴും അത്തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നിതീഷ് കുമാറിനെ അവർ ഇഷ്ടപ്പെടുന്നു കാരണം പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ രണ്ടായിരത്തി പതിനാറിൽ മധ്യനിരോധനം നടപ്പാക്കി കൂടാതെ ബീഹാറിൽ പ്രത്യേകിച്ച് പട്നാ മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു റോഡ് ഗതാഗതം സുഗമമാക്കി വീടില്ലാത്തവർക്ക് ചിലർക്കെങ്കിലും അല്ലെങ്കിൽ ചെറിയ ശതമാനമെങ്കിലും വീടുകളിൽ കൊടുക്കാനുള്ള പദ്ധതികളാണ് രാഗി ഇക്കാര്യം നേരത്തെ തന്നെ ബി ജെ പി ഉൾപ്പെടെ വലിയൊരു ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു അതായത് സാധാരണഗതിയിൽ വോട്ടെടുപ്പും തെരഞ്ഞെടുപ്പും അതിന് തെരഞ്ഞെടുപ്പ് ഫലവും വന്നതിന് ശേഷമുള്ള ആ ജാല്യതയും തോൽവിയും മറയ്ക്കാനായിരുന്നു ഈ വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്തവണ തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് തോൽക്കുമെന്ന് ഉറപ്പായതോടുകൂടി മുൻകൂട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നടപടിക്രമങ്ങളെയും കുറ്റം പറയുകയാണ് കോൺഗ്രസ് എന്ന് നേരത്തെ തന്നെ ഒരു വിമർശനമുണ്ടായിരുന്നു രാഹുലിൻ്റെ ആരോപണങ്ങൾക്ക് അത്രയധികം പ്രാധാന്യം നൽകണമോ എന്നുള്ള ഒരു വലിയ ചോദ്യം നിലവിൽ ബീഹാറിൽ മാത്രമല്ല രാജ്യത്തുടനീളം ഉയർന്നു വരികയാണ് കാരണം ആദ്യഘട്ടങ്ങളിൽ രാഹുൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു പക്ഷേ ആ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കാൻ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ രാഹുലിൻ്റെ ആരോപണങ്ങളും രാഹുലിന് മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങളുമാണ് പറയുന്നത് പക്ഷേ അതിൽ എന്ത് തെളിവാണുള്ളത് എന്നതിൻ്റെ ഉത്തരം യാതൊന്നുമില്ല അതാണ് വ്യക്തമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത് ശരി ഇത്തരത്തിലാണെങ്കിൽ അതിന് തെളിവുകൾ അല്ലെങ്കിൽ അതിന് പരാതിയെങ്കിലും തന്നാൽ ഞങ്ങൾ അന്വേഷിക്കാമെന്ന് നിരവധി തവണ കത്തുമുഖേനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെ അറിയിച്ചിരുന്നു അതിലൊന്നും രാഹുൽ ഇടപെടാനോ അത്തരം പരാതി നൽകാനോ തയ്യാറായിട്ടില്ല അതുകൊണ്ട് തന്നെ ഇത് വോട്ടെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഹസനം എന്ന രീതിയിൽ തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രത്യേകിച്ച് എൻ ഡി എ നോക്കിക്കാണുന്നത് അതിനപ്പുറത്തേക്കെയും രാഹുലിൻ്റെ വോട്ട് ചോരി ആരോപണം ഇൻ ഡി മുന്നണിയിൽ ആർ ജെ ഡി പോലും ഏറ്റെടുത്തില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കഴിഞ്ഞ ഈ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ ബീഹാറിൽ മുഴുവൻ മണ്ഡലങ്ങളിലും തേജസ്വി യാദവിൻ്റെ പ്രചാരണം പരിശോധിക്കുമ്പോൾ പ്രചാരണ യോഗത്തിലോ തെരഞ്ഞെടുപ്പ് റാലികളിലോ രാഹുലിൻ്റെ ആരോപണം ഉന്നയിക്കാനോ വോട്ട് ജോലി എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനോ തേജസ്വി യാദവും ആർ ജെ ഡി നേതാക്കളും പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും രാഹുലിൻ്റെ ആരോപണങ്ങളെ വിശ്വാസത്തിലെടുക്കുകയോ അതിനെ വാദിക്കുകയോ ചെയ്യുന്നില്ല എന്നതുകൊണ്ട് തന്നെ അതിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് ആലോചിക്കേണ്ടതാണ് അതുമാത്രമല്ല ബീഹാർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ദിലീപ് ജയ്സ്വാൾ ചൂണ്ടിക്കാട്ടിയത് അദ്ദേഹത്തോട് രാഹുലിൻ്റെ പ്രചരണത്തെ പറ്റിയും കോൺഗ്രസിൻ്റെ ബിഹാറിലെ ഭാവിയെ പറ്റിയുമായിരുന്നു അദ്ദേഹം ചോദിച്ചത് അദ്ദേഹം പറഞ്ഞത് രാഹുലാണ് കോൺഗ്രസിനെ നയിക്കുന്നതെങ്കിൽ ഇനി അധികകാലം ആ കോൺഗ്രസ് ഉണ്ടാകില്ല അതിനെ നശിപ്പിക്കാനുള്ളൊരു മുഖമായാണ് രാഹുൽ പോകുന്നത് എന്ന പ്രതികരണമാണ് ഡോക്ടർ ദിലീപ് ജയ്സ്വാൾ നടത്തിയ അത് അത്തരത്തിലൊരു വിശകലനമാണ് കോൺഗ്രസിനെ കുറിച്ച് ബീഹാറിൽ നടത്തുന്നത് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായി പരിശോധിക്കുമ്പോഴും ആർ ജെ ഡിയും ആ ഒരു കരുതൽ അല്ലെങ്കിൽ ആ ഒരു വിലയിരുത്തലാണ് ആർ ജെ ഡിക്ക് ഉള്ളത് അതുകൊണ്ടാണ് ഇത്തവണ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നൽകാതെ പരമാവധി സീറ്റുകളിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലാണ് ആർ ജെ ഡി ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് കഴിഞ്ഞ തവണ നൂറ്റി പത്തിലധികം സീറ്റുകളിൽ മത്സരിച്ച ആർ ജെ ഡി എഴുപത്തി അഞ്ച് സീറ്റുകൾ നേടി അറുപതിലധികം സീറ്റുകൾ കൊടുത്ത കോൺഗ്രസ് പത്തൊൻപത് സീറ്റുകൾ മാത്രമായിരുന്നു വിജയിച്ചത് ആ കോൺഗ്രസിൻ്റെ മോശം പ്രകടനമായിരുന്നു കഴിഞ്ഞ തവണ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാതെ പോയത് എന്നാണ് ആർ ജെ ഡി വിലയിരുത്തുന്നത് അതുകൊണ്ട് കോൺഗ്രസിനെ പരമാവധി മാറ്റി നിർത്തിക്കൊണ്ട് അത് പോസ്റ്ററുകളിൽ നിന്നും തെരഞ്ഞെടുപ്പ് റാലികളിൽ രാഹുൽ ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുമാണ് ആർ ജെ ഡി പ്രചരണം നയിച്ചത് പക്ഷേ സംസ്ഥാനത്ത് നാല് ടേമായി നിലനിൽക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അത് മുതലെടുത്തുകൊണ്ട് മുൻപോട്ട് വരാൻ ശക്തമായിട്ടുള്ള പ്രചാരണം തേജസ്വി യാദവിൻ്റെ ഭാഗത്തുനിന്ന് നടത്തിയ അഭിപ്രായ സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നത് അറുപത് വരെ സീറ്റുകൾ അറുപത് മുതൽ എഴുപത് വരെ പരമാവധി സീറ്റുകൾ ആർ ജെ ഡി പിടിക്കും എന്നുള്ളതാണ് പക്ഷേ ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ കോൺഗ്രസും സി പി എമ്മും ഇടതു പാർട്ടികളും സി പി ഐ എം എല്ലുമെല്ലാം ദുർബലമായതുകൊണ്ട് പരമാവധി നൂറിനപ്പുറത്തേക്ക് പോകാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമോ എന്നുള്ളത് സംശയമാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിർണായകമായ ആദ്യഘട്ട വോട്ടിംഗ് നാളെ നടക്കുമെന്നുള്ളതാണ് നാളെ ആദ്യഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ഥാനാർത്ഥികളുടെ നിർണയം അവരുടെ വിജയം നിർണയിക്കുന്നത് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി വോട്ടർമാരാണ് നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലാണ് ആദ്യഘട്ടത്തിലെ ജനവിധി സംസ്ഥാനത്തെ പടിഞ്ഞാറൻ ഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ധിക്കയിലാണ് ഏറ്റവും അധികം വോട്ടർമാർ ഉള്ളത് എന്നുള്ളതാണ് നാല് ദശാംശം അഞ്ച് എട്ട് ലക്ഷം വോട്ടർമാരാണ് ഉള്ളത് എന്തായാലും നാളെ ബീഹാർ ആദ്യഘട്ട വോട്ടെടുപ്പ് ദിവസമാണ് എന്നുള്ളതാണ് വാർത്തയുടെ കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് വരും മണിക്കൂറുകളിലും പരിശോധിക്കാം ജിഷ്ണു കൃഷ്ണൻ അവിടെ തയ്യാറാണ്